പൊന്നാനിയിൽ ചെല്ലാനം മോഡൽ കടൽ ഭിത്തി ഉടൻ നിർമ്മിക്കണമെന്ന് കെ പി രാജേന്ദ്രൻ. പൊന്നാനിയിലെ കടൽക്ഷോഭ പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊന്നാനിയിലെ കടൽക്ഷോഭത്തിൽ തീരദേശവാസികളുടെ വീടുകളും സ്ഥലവും വിളകളും അവശ്യ സാധനങ്ങളും എല്ലാം നഷ്ടപ്പെട്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ponnani മരക്കടവ് മുതൽ കാപ്പിരിക്കാട് വരെയുള്ള തീരദേശവാസികളുടെ ജീവിതം വളരെ ദുസ്സഹമായിരിക്കുകയാണ്. ദുരിത ജീവിതം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി, അവരുടെ സംരക്ഷണത്തിന് വേണ്ടി ഇടതുപക്ഷ സർക്കാർ നിർമ്മിച്ച ചെല്ലാനം മോഡൽ കടൽ ഭിത്തി പൊന്നാനിയിൽ നിർമ്മിക്കാനുള്ള ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തി എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം സ്വീകരിക്കണമെന്ന് മുൻ റവന്യൂ മന്ത്രിയും AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കെ പി രാജേന്ദ്രൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
വളരെ രൂക്ഷമായ കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശക്തമായ മഴയും കാറ്റും എല്ലാ അർത്ഥത്തിലും ഈ തീരദേശ പ്രദേശങ്ങളിൽ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. കടൽ നന്നായി കയറി വരികയാണ്. ധാരാളം വീടുകൾക്കും അതുപോലുള്ള ഈ സ്ഥാപനങ്ങൾക്കൊക്കെ ഇവിടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു ശാശ്വത പരിഹാരമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് നല്ല സുരക്ഷിതമായ കടൽ ഭിത്തി ആ രീതിയിൽ കെട്ടിക്കൊടുത്താലേ ഇതിനൊരു പരിഹാരം ഉണ്ടാകും. അത് നമ്മുടെ തീരദേശ പ്രദേശങ്ങളിൽ മൊത്തം കേരളത്തിൻ്റെ ഈ മേഖലകളിലൊക്കെയുള്ളൊരു വിഷയമാണിത്. താൽക്കാലിക പരിഹാരം കൊണ്ട് മാത്രം അതൊരു പരിഹാരമാകുന്നില്ല. അതുകൊണ്ട് ശാശ്വതമായി ഇവിടെ ഒരു സുരക്ഷിതത്വം ഉണ്ടാകണം. അതിന് ഇവിടെയുള്ള വീടുകളും അതുപോലെ ഈ സ്ഥലം മുഴുവൻ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ കുറേ കൂടി ഫലപ്രദമായ വിധത്തിലുള്ള ചില സംവിധാനങ്ങൾ ഉണ്ടാകണം. കേരളത്തിൽ ഇപ്പോൾ എറണാകുളം ജില്ലയിൽ അത്തരം ചില നടപടികൾ ഉണ്ടായപ്പോൾ അതിൻ്റെ റിസൾട്ട് അവിടെ ചെല്ലാനത്തെ എല്ലാ വർഷങ്ങളിലും കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് ഏറ്റവും രൂക്ഷമായ കടലിൻ്റെ ഈ വല്ല താഴേക്ക് ഇങ്ങനെ കയറി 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 വന്ന് ഒട്ടേറെ വീടുകൾക്കുള്ള നാശനഷ്ടങ്ങളൊക്കെ സ്ഥിരമായി പതിവുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഒരു പുതിയ പദ്ധതി അവിടെ ആവിഷ്കരിച്ച് നടപ്പാക്കിയപ്പോൾ ഇന്ന് ചെല്ലാനം ഏറ്റവും സുരക്ഷിതമായ ഒരു പ്രദേശമായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെയുള്ള ശാശ്വതമായൊരു പരിഹാരം ചെല്ലാനത്തൊക്കെ നടപ്പിലാക്കിയതുപോലെ കേരളത്തിൻ്റെ പല തീരപ്രദേശങ്ങളിൽ ഇതുപോലെ ചില പദ്ധതികളൊക്കെ വന്നിട്ടുണ്ട്. ആ രീതിയിലാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. ഗവൺമെൻറ് കുറേ കാര്യങ്ങളിപ്പോൾ ചെയ്തു വരുന്നത്. അതുകൊണ്ട് ഈ ponnani നമ്മുടെ ഈ തീരപ്രദേശം ചാവക്കാട് മുതലിങ്ങോട്ട് എടുത്താൽ ഈ മേഖലയിലുള്ള ജനങ്ങൾക്ക് ഒരു സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുക്കണം. ഈ മേഖലകളിൽ കുറച്ചുകൂടി നീണ്ടു നിൽക്കുന്ന ഓരോ വർഷങ്ങളോളം ഒരു സംരക്ഷണം നിലനിൽക്കണം എന്ന അർത്ഥത്തിലുള്ള
ponnani Marakkadavu.
ponnani മരക്കടവ് വരെ ഈ തീരപ്രദേശത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വ്യത്യസ്തങ്ങളായ രീതിയിലാണെങ്കിലും ഒരേപോലെ തന്നെ ഈ ജനങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കഴിയുന്ന വിധത്തിലുള്ള ശാശ്വതമായ പരിഹാരമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
പൊന്നാനിയിലെ കടൽക്ഷോഭ പ്രദേശങ്ങൾ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CPI Ponnani മണ്ഡലം സെക്രട്ടറി രാജൻ, AK Jabbar, Murshidul Haq, Ibrahim Puthiyiruthi തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.